ഞങ്ങളിപ്പം വന്നിരിക്കുന്നത് വട്ടക്കൂൽ waterfall. വട്ടക്കൂൽ വാട്ടർഫാളിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമ്മളങ്ങോട്ട് പോവുക, നോക്കാം എങ്ങനെയുണ്ടാവും വാട്ടർഫാളെന്ന്. നമ്മൾ ഈ നെറ്റിൽ കാണുന്ന ഫോട്ടോയൊന്നും വെച്ചുകൊണ്ട് ഒരു സ്ഥലത്തേക്ക് പോകരുത്. അത് ഞങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ ചാനലിൽ എങ്ങനെയാണോ അപ്ലോഡ് ചെയ്തിരിക്കുന്നത് അത് കണ്ടുകൊണ്ട് മാത്രമേ നിങ്ങൾ അങ്ങോട്ട് പോവാൻ പാടുള്ളൂ.
ക്യാമറക്കകത്ത് കയറി പോവോ?
ഓക്കെ ഓക്കെ അപ്പോൾ നമുക്ക് നോക്കാം. അപ്പം ഇതാണ് കേട്ടോ വട്ടക്കൂലിലേക്ക് പോകുന്ന വാട്ടർഫാൾ. അതായത് ഈ തോട്ടത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിവുള്ള വഴികളുണ്ട്. അപ്പം ശ്രദ്ധിച്ച് മാത്രം പോവുക. വട്ടക്കൂല്, വട്ടക്കൂലോ വാട്ടക്കൂലോടി, വട്ടക്കോൽ waterfall. അപ്പം നമുക്ക് കാണാം, ദൂരത്തുനിന്ന് കാണാം വാട്ടർഫാളിലേക്ക് നമ്മൾ പോകുന്ന വഴി. വരൂ വരൂ, ഇവിടെ സൂക്ഷിച്ചിറങ്ങുക, തോടുണ്ട്, തെന്നാനുള്ള ചാൻസ് സാധ്യതയാണ്. സൂക്ഷിച്ചിറങ്ങി പറഞ്ഞേ, സൂക്ഷി സൂക്ഷിച്ച്.
ഞാൻ വന്നതാ.
അങ്ങനെ നമ്മൾ ഫൈനലി വട്ടക്കൂൽ വാട്ടർഫാളിലേക്ക് എത്തി കേട്ടോ. വാട്ടർഫാൾ എന്ന് പറയാൻ പറ്റത്തില്ല കേട്ടോ, ഇത് ഇത് വെറുതെ ഇങ്ങനെ വെള്ളം ഒഴുകുന്നു. അവിടെ മുകളിൽ കുറച്ചിങ്ങനെ പൊക്കത്തിൽ വെള്ളം ഒഴുകുന്നു, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ബമ്മാതിരി വെള്ളച്ചാട്ടമൊന്നും പറയാൻ പറ്റത്തില്ല കേട്ടോ. പിന്നെ ഇവിടെ അടുത്തുള്ള ആൾക്കാർക്കൊക്കെ ഇവിടെ വന്ന് family ആയിട്ട് വന്ന് ചില്ല് ചെയ്യാൻ പറ്റിയ സ്ഥലം. അടുത്തുള്ളത് family യൊക്കെ ആയിട്ട് വന്ന് ചില്ല് ചെയ്യാം, രസമൊക്കെ ഉണ്ട്. വലിയ വെള്ളച്ചാട്ടം അല്ലെങ്കിൽ പോലും രസമൊക്കെ ഉണ്ട്, കാണാനൊരു രസമൊക്കെ ഉണ്ട്. അല്ലേടി നോക്കിയേ, അവിടെ കുറെ വള്ളികളൊക്കെ തൂക്കി കിടക്കുന്നത് സൂപ്പറല്ലേ അത്? പിടിച്ചേ, ക്യാമറ പിടിക്കൂ. യെസ്, പിടി. ഞാൻ ആ വള്ളിയെ പോയി തൂങ്ങുന്നതിന്റെ കുഴപ്പമുണ്ടോ?
ഇപ്പൊ ഒരു മൗഗ്ലിനെ കാണാം നിങ്ങക്ക്.
അയ്യട്ടാ,
അയ്യടാ, ഇതാ പോന്നു മൗഗ്ലി.
ഇത് പൊട്ടിപ്പോവോ?
നോക്കണേ,
എടിക്ക് പൊട്ടിപ്പോവും സാധനം.
ആ ബലം ഉണ്ടാവൂല, ബലമൊന്നും ഉണ്ടാവൂല.
ഏ നിലമൊന്നും ഇല്ലാത്തതാണ് ഇത്. നമ്മുടെ ന്യൂഡിൽസ് പോലെ പോകുന്ന കിടക്കുന്നു.
അത് പൊട്ടുവേ.
പക്ഷെ അവിടെയൊക്കെ ഇഷ്ടംപോലെ വള്ളികളുണ്ട്. നോക്കി, അവർ കൂട്ടം വള്ളി. അങ്ങനെ പൊട്ടത്തൊന്നുമില്ല. ഇത് തൂങ്ങിപ്പോകാൻ പറ്റുമോ?
ഇല്ല, അത് പൊട്ടിപ്പോവും.
എല്ലാം കൂടെ ചേർത്ത് വെച്ചാലാ. എടി, ഇത് ചേറാണോന്ന് സംശയമുണ്ട്.
ഏ
ചേറാണെങ്കിൽ പണി കിട്ടും. ചേറിന്റെ വള്ളികാനാണെങ്കിൽ പിന്നെ
ചൊറിയൂലേ? ഇത് വാ.
ചേറിന്റെ വള്ളികാനാണെങ്കിൽ ചേറിന് ചുറ്റും നടന്ന് നമ്മള് ചേറമ്മാവ ശ്രമിക്കണേന്ന് പറഞ്ഞിട്ട് നമ്മള് നടക്കണം. എന്നാലേ ചേറിന്റെ ചൊറിച്ചിൽ മാറത്തുള്ളൂ. അങ്ങനെയൊക്കെ ഉണ്ട്. എന്നാലും ആരാണ് ഈ കമ്മിറ്റി? ഇപ്പൊ ആ സാധനം പോയായിരുന്നെങ്കിൽ. ഇതാണ് vattakool waterfall. നിങ്ങൾ യഥാർത്ഥത്തിൽ നെറ്റി കാണുന്ന വാട്ടർഫാൾ ഇതാണ് കേട്ടോ, vattakool waterfall. ഇത് കണ്ടിട്ട് നിങ്ങൾ വരണോ വരണ്ടയോ എന്ന് തീരുമാനിക്കുക. ഇതൊരു വാട്ടർഫാളൊന്നല്ല ബായ്, ഇത് ജസ്റ്റ് ഒന്ന് കുളിക്കാനൊക്കെ വരാൻ പറ്റിയ സ്ഥലം. പിന്നെ family യൊക്കെ ആയിട്ട് എവിടെയെങ്കിലൊക്കെ പോകണമെന്ന് തോന്നുകയാണെങ്കിൽ വരാം, അല്ലാണ്ട് ഒരുപാടൊന്നും ഇല്ല അങ്ങോട്ട്. പിന്നെ വെള്ളത്തിൻ്റെ സമയത്ത്, മഴയത്തെ സമയത്ത് നല്ല വെള്ളം ഉണ്ടാവുമായിരിക്കാം, അത്രേ ഇതിനെ കൊണ്ടൊക്കെ പറയാനുള്ളൂ. കാരണം നമ്മൾ ഈ വലിയ വലിയ വാട്ടർഫാളിലൊക്കെ പോയി പോയി അതുകൊണ്ടുമല്ല കേട്ടോ. കണ്ടോ, ഇതാണ് സംഭവം. നമ്മൾ തെറ്റിക്കാണും വല്ല സംതിങ് ആണെന്ന് വിചാരിക്കും, ഒന്നുമല്ല. അതാ പറയുന്നത്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, നമ്മുടെ ചാനലിലെ വീഡിയോകൾ കാണുക. അപ്പൊ തീർച്ചയായിട്ടും റിയാലിറ്റി നിങ്ങൾക്ക് മനസ്സിലാവും. അങ്ങോട്ട് പോയാൽ നിങ്ങൾക്ക് കിട്ടുന്ന എന്തായിരിക്കും എന്ന് നിങ്ങൾക്ക് തീർച്ചയായിട്ടും മനസ്സിലാവും. ഇതിവിടെ വെള്ളം കെട്ടി നിർത്തിയേക്കുക, കുളിക്കാനൊക്കെ തന്നെ പൊളിയാ, വന്ന് കുളിക്കാം, family യൊക്കെ ആയിട്ടൊന്ന് വെറുതെ ചില്ലായിട്ട് നിൽക്കുക. ആ ദൂരത്തുനിന്നൊന്നും വന്ന് വല്ല സം എക്സ്പെക്റ്റേഷനോടൊന്നും വരുന്നുള്ളതൊന്നുമില്ല ദൂരത്തുനിന്നൊന്നും. ഇതൊരു ചിറകെട്ടിയ തോടല്ലടി, ഇത് ജസ്റ്റ് ചിറകെട്ടിയ തോട്, അത്രയേ ഉള്ളൂ. അങ്ങനെ ദൂരത്തുനിന്നൊന്നും വന്ന് വലിയ ചില്ലാപാനൊന്നുമില്ല. വേറൊരു സെറ്റപ്പ് ഉണ്ട്. ഇത് നോക്കടി, ഇവിടെ വേറൊരു സംഭവം പൊളി. ഇത് നോക്ക്, ഇവിടെ വേറൊരു സംഭവം, വേറൊരു സംഭവം സംഭവം വരൂ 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 വരൂ. ഇവിടെ വേറൊരു സംഭവം ഉണ്ടടി, വേറൊരു സംഭവം കാണിച്ചു തരാവേ. വട്ടക്കൂൽ വാട്ടർഫാളിൻ്റെ അടുത്ത് വേറൊരു സംഭവം. എടി ഇത് നോക്കടി, എടി ഇത് നോക്കിയേ, കല്ല്. ഇത് അലക്കി അലക്കി ആയതാണോ ഇങ്ങനെ അല്ലേ? ഇത് അലക്കി അലക്കി ഒരു കല്ലിന്റെ ഷേപ്പ് നോക്കിയേ, ചുഴിഞ്ഞ് ഇരിക്കുന്ന കസേര പോലെയോ തോണി പോലെയായി കേട്ടോ. ഇത് ഇത് എന്തൊരലക്കലക്കിയത്? ഇതൊരു വല്ലാത്ത ജാതി അലക്കായി പോയല്ലോടി. ഇത് ഈ ഒരു കല്ല്, ഇതൊരു വെറൈറ്റി സംഭവം കേട്ടോ. ഇത് ഈ വട്ടക്കൂൽ വാട്ടർഫാളിന്റെ ഒരു വെറൈറ്റി സംഭവം തന്നെ. ഇത് ഇതെങ്ങനെ ഈ ഷേപ്പ് ഇങ്ങനെ ആയെന്നൊന്ന് കമന്റ് ചെയ്യാൻ പറ്റുമോ? ഇത് നമ്മള് വിചാരിക്കുന്നത് അല അലക്കിയാകുന്ന ഇങ്ങനെ ഷേപ്പ് ആവത്തില്ല. ഇതെന്തത്? അതോ വെള്ളം ഇങ്ങനെ ചാടി ഓവർ ഒഴുകി ഒഴുകി ഒഴുകി, എന്നാലും ഒരു കല്ലിന് ഇത്രയും തേയ്മാനമൊക്കെ വരണമെങ്കിൽ ഇത്രയും ആ പെട്ടെന്നാവുമോ? ഇതൊരു സംഭവേ. പാത്തിക്കല്ല്, വട്ടക്കൂൽ വാട്ടർഫാളിലെ പാത്തിക്കല്ല്. ഓക്കെ, അപ്പം അങ്ങനെ വാട്ടർഫാളിൻ്റെ അടുത്തുനിന്ന് അങ്ങനെ പോകുന്നു. ഇനി നമുക്ക് അടുത്ത സ്ഥലവുമായിട്ട് വീണ്ടും കാണുന്നവരെ bye bye, tata tata, see you see you.